ത്തിന്റെ ഭാഗം മാറ്റി നിർത്തിയാൽ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? എഴുന്നേക്കുന്നു, ഇരിക്കുന്നു, സ്റ്റഡായ.
ഉം.
അപ്പൊ ആ പാട്ടൊന്ന് പഠിക്കുക.
എഴുന്നേൽക്കുക.
ആ ഗണപതി ഭഗവാനേ.
പിന്നെ പാടാ. ഞാൻ കുറച്ച് ബ്രോക്കണാണ്, കാരണം നമ്മള്
അല്ല, അത് സാരമില്ല, നിങ്ങൾ എൻ്റെ പാട്ടിനേക്കാൾ നന്നായിട്ട് നിങ്ങൾ പാടും. ഗണപതി ഭഗവാനേ ഒരു പാട്ടുകാരനാണ്. ഞങ്ങൾ മാഹിയിൽ ഓടിയെത്തിയത് ഈ പാട്ട് പുള്ളിയെ കൊണ്ട് പാടിക്കാൻ വേണ്ടി മാത്രമാണ്. ഞങ്ങൾ ഇന്ന് കോഴിക്കോട് നിന്ന് ഇവിടം വരെ ഓടി വന്നത്, അല്ലെങ്കിൽ വേറെ ഒന്നും, അല്ലെങ്കിൽ ഞങ്ങൾ
ഇപ്പം ഞങ്ങൾ മാഹിലാണുള്ളത്.
അതെ, മാഹി എൻ്റെ വീട്ടില്.
കോഴിക്കോട് അതെ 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 ആ അതെ അതെ ആ ഇതിനുവേണ്ടി മാത്രമാണ് കോഴിക്കോട് നിന്ന് ഓടി ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. എന്നിട്ട് പുള്ളിയെ കൊണ്ട് പാട്ട് പഠിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പം ഇറങ്ങിപ്പോകും.
ആ അങ്ങനത്തെ ആൾക്കാരാ.
നെല്ലിക്ക നെല്ലിക്ക കുപ്പി. ആ ഓക്കെ, ആ അപ്പോൾ പോട്ടെ.
നിങ്ങൾ റെഡിയാ?
നെല്ലിക്ക വേണോ?
വേണ്ട വേണ്ട, നെല്ലിക്കല്ല, ഞാനത് ബാലൻസ് ചെയ്യാൻ.
നെല്ലിക്ക വേണോ?
ആ ഓക്കെ, ആ ആ
ആ നെല്ലിക്ക വേണോ?
ആയിട്ടില്ലെന്ന് തോന്നുന്നു.
ആ കുഴപ്പമില്ല.
അല്ല, ഞങ്ങളാക്കിക്കോളാം.
അപ്പം ഗണപതി ഭഗവാനേ, അത് പോട്ടെ, എനിക്കത് ശരിക്കും ഫീൽ ചെയ്താ പാട്ട്.
അത് തന്നെ വേണോ? ഏ? അതെ.
ആ
ഉം. ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ. ഉണരും പ്രഭാതത്തിൽ ഹവിസിൽ നിന്നുതിർക്കും പഴവങ്ങാടി ഉണ്ണി ഗണപതിയേ, ഗണപതി ഭഗവാനേ നമാമി ഗണപതി ഭഗവാനേ.
ഭഗവാനേ
പോരെ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പാട്ട് നിങ്ങളോട് പാടാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ പാട്ട് ഞാൻ നിങ്ങൾ ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ അടുത്ത സ്റ്റേജ് പെർഫോമൻസിന് പോകാൻ പോയിന് ആദ്യം പാടാൻ പോണ പാട്ട് ഏതാണെന്ന് ചോദിച്ചു.
ഉം. ഉം.
നിങ്ങൾ പറഞ്ഞത് ഗണപതി ഭഗവാനേ.
അതെ
ഞാൻ ഈ പാട്ട് പാടിയപ്പോൾ എനിക്കൊരു ഭയങ്കര ഫീലുണ്ടായി.
അതെ, ഉള്ളിന്ന് പാടുന്നു പറഞ്ഞു നമ്മളുടെ.
അതെ, അപ്പോഴും ഉള്ളിൽ നിന്നാണ് ഈ പാട്ട് വരേണ്ടത്. അപ്പം നമ്മളുടെ ഉള്ള് തുറന്ന് അനുഭവിക്കുന്നൊരു ഭാഗം, അത് ഇരുന്നാലും എഴുന്നേറ്റാലും ഈ ഉള്ള് തുറന്നിരിക്കുന്നത് അതങ്ങനെ തന്നെയാണ്, അതിന് മാറ്റമില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ഞാൻ പാടുന്ന എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഈരേഴുലകം മതിമതിയാമെന്നയ്യപ്പ നിന്നിൽ കാരുണ്യാമൃത കീർത്തനം ചൊരിയണം എന്നയ്യപ്പ അയ്യപ്പ ശരണമയ്യപ്പ. സർവ്വതും പോവുകയാണ്,
ഫ്രീ ആവണം അല്ലേ?
എല്ലാം ഫ്രീ ആകുകയാണ്. ഇത് വെറുതെ അയ്യപ്പ വിളിക്കുകയല്ല, മറ്റാരെയും വിളിക്കുകയല്ല, നമ്മളുടെ തന്നെ ആന്തരികമായിട്ടുള്ള അനുഭവത്തെ ഉണർത്തിയെടുക്കുകയാണ്. മറ്റൊരു ശക്തിയല്ല, ഈ ഒരു ശക്തിയാണ് അയ്യപ്പ ശരണമയ്യപ്പ.
മൊമെന്റിൽ ജീവിക്കുന്നതാണോ സബ് ഉദ്ദേശിക്കുന്നത്?
അത് അങ്ങനെ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഗം വിട്, നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റാത്ത ഭാഗമാണ്.
ആ ആ.
അതിനെ ചിത്രീകരിക്കാൻ പറ്റത്തില്ല, അതിന് ഭാഷയില്ല. നമ്മളീ ഭാഷയൊന്നും, ഈ നമ്മൾ പറയുന്ന ഭാഷയൊന്നും അതല്ല,
മൊമെന്റിൽ ജീവിച്ചുകൊണ്ട് ഇപ്പൊ തുടർച്ചയായി പോയിക്കൊണ്ട്. അല്ല അല്ല.
അല്ല, അതൊരിക്കലും ഭാഷയിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇല്ല, പറ്റത്തില്ല. വരച്ച് കാണിക്കാൻ പറ്റത്തില്ല, ഇല്ല, പറ്റത്തില്ല. അതിനെ റെപ്രസെൻ്റേറ്റ് ചെയ്യുന്ന ഒന്നിനെയും പുറത്തു കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ ആവിഷ്കരണങ്ങളാണ് ഇതെല്ലാം. സർവ്വതിലുമുണ്ട് അത്. അവിടെ നിന്നാണ് നമ്മൾ വിട്ടുപോകുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളതിന് സ്ഥാനം കൊടുക്കുകയാണ്. ഇരുന്നൊരനുഭവം, എഴുന്നേറ്റൊരനുഭവം, രുചിക്കുമ്പോൾ പുളിക്കൊരനുഭവം, മധുരത്തിനൊരനുഭവം, എരിവിന് വേറൊരനുഭവം, അല്ലേ?
അതെ
ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഇതെന്തുകൊണ്ട് ഇതിൻ്റെ വ്യത്യാസത്തെ നിർണ്ണയിക്കാൻ പറ്റുന്നു? വ്യത്യാസമില്ലാത്തൊരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഈ വ്യത്യാസത്തെ പുളി പുളിയാണെന്ന് നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും പുളി പുളിയാണെന്ന് നമ്മൾ പറയുന്നു, അല്ലേ?
അതെ അതെ
അതെ, നിങ്ങൾ സാ സാ മേലെ സാ താഴെ സാ എന്നൊക്കെ പറയല്ലേ?
അതെ. ഉം.
എനിക്ക് മേലെ സായും താഴെ സായും എനിക്കറിയാൻ പാടില്ല, എനിക്കറിയത്തില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആഹാ ആസ്വദിച്ച് ഞാൻ പാട്ട് പാടും. നിങ്ങളുടെ ഒപ്പം പാടുന്നതിന്, നിങ്ങളുടെ കൂടെ പാടുന്നതിനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ പാട്ടറിയാമെന്ന് പറയും, അവനെന്ത് പൊട്ടത്തരം, സ്വരസ്ഥാനമൊന്നും അറിയാൻ പാടില്ലെന്ന് പറയും. പക്ഷെ ഞാൻ നിൽക്കുന്ന സ്ഥാനം അതൊരിക്കലും മാറത്തില്ല. എൻ്റെ സ്വരസ്ഥാനമൊന്നും ശരിയാകത്തില്ല, പക്ഷെ ഞാൻ നിൽക്കുന്ന സ്ഥാനം ശരിയാകും. അതാർക്കും മാറ്റാൻ പറ്റത്തില്ല. ഇത് നമുക്ക് മാറ്റം വരുത്താം, സ്വരസ്ഥാനങ്ങളിൽ നമുക്ക് മാറ്റം വരുത്താം, അല്ലേ?
അതെ
ഇരിക്കുന്നിടത്തൊന്ന് മാറാം.
അതെ.
ഈ ഇരിപ്പ് മൊത്തം നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥ മുതൽ ഒരുപാട് മാറ്റം വരുത്താം. പക്ഷെ മാറ്റം വരുത്താൻ പറ്റാത്ത ഒന്നാണ്, അതാണ് വ്യക്തി എന്ന് പറയുന്നത്. അത് പരിചയപ്പെട്ടിട്ടില്ലെങ്കിൽ, ഈ പരിചയപ്പെട്ടത് എല്ലാത്തിനെയും പരിചയപ്പെടുന്നത് ഇങ്ങനെ ഒരവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ ബ്രോക്കൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന വീട് പൊളിഞ്ഞു പോയി, അത്രയേ ഉള്ളൂ.
അല്ല, അത് ശരിക്കും ഉള്ളതല്ലേ? അതൊരു വിഷമം അല്ലേ?
ആണേ, ഉണ്ടാക്കിയത് അല്ല, ഉണ്ടാക്കിയത് പൊളിഞ്ഞു പോകുമ്പോൾ ഇത് പൊളിയരുതെന്നുള്ള ആഗ്രഹം.
അതല്ല
ആ ഒരു പെയിൻ ഉള്ളതല്ലേ?
അതേപോ അത് ചിരിച്ചു കാണ്ടാ പറയുന്നത്, ആ വിഷമുള്ളതല്ലേ.
വിഷമം ഉള്ളതല്ലേ?
അതെ, ഉണ്ടാക്കിക്കൊണ്ടുവന്നത് പൊളിയുമ്പോൾ നമ്മൾക്ക് വിഷമം വരണമെങ്കിൽ എന്താ കാരണം?
ഉം.
ഇത് പൊളിയരുതെന്നുള്ള ആഗ്രഹത്തിലാണ് ഉണ്ടാക്കിയത്. ഇത് പൊളിയരുത്. ചീട്ട് കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കി, അല്ലെങ്കിൽ മെഴുകൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കി, ഒരു ചെറിയൊരു തീ വന്നാൽ അത് കത്തിപ്പോയി.
ഉം. ഉം.
അതെ.
അത് നമ്മൾ ബിൽഡ് ചെയ്ത മെറ്റീരിയൽ ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യത്തിൻ്റെ ഭാഗം വരുമ്പോൾ നശിച്ചു പോകുന്നതാണെന്ന് അറിയാൻ പാടില്ലാണ്ട് ചെയ്തത് കൊണ്ടാണ്. ആ ബിൽഡിങ് മെറ്റീരിയൽ നമ്മൾ
അപ്പം അത് അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ഈസി ആയിട്ട് കണ്ടാൽ മതി. അത്
എന്താണ്, നമ്മളൊരു പാത്രത്തിൽ നിന്ന് വെള്ളം മറിഞ്ഞുപോയി, നമ്മൾ വിഷമിക്കുക.
അതാവശ്യമുള്ള വെള്ളമായിരുന്നെങ്കിൽ വിഷമമുണ്ടാവില്ല.
വെള്ളം അവൈലബിൾ അല്ലേ?
അതെ, അത് വേണേ.
വെള്ളം അവൈലബിൾ ആണ്. നമ്മൾ നിലനിൽക്കാനായിട്ടുള്ള ബഹുഭൂരിപക്ഷം വരുന്ന നിരന്തരമായിട്ട് വരാൻ, നിരന്തരം നിലനിൽക്കാൻ വേണ്ടി ആശ്രയിക്കുന്ന വെള്ളം അത് നിറഞ്ഞു നിൽക്കുകയും
അതെ
അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന വെള്ളവുമായിട്ടുള്ള നമ്മുടെ ബന്ധം വളരെ കുറവും അപ്രസക്തമായിട്ടുള്ള ഒരു കടുകുമണിയോളം താല്പര്യമുള്ള ചില പ്രോട്ടീനും അതും ഇതൊക്കെ കാണും വല്ലപ്പോഴും കൂടി വേണ്ടത്. അതിനമിതമായിട്ട് ആശ്രയിക്കുന്നത് അത് പ്രപഞ്ചത്തിൽ വളരെ കുറവാണ്.
അതെ.
നിരന്തരം ഭൂരിപക്ഷം നിൽക്കുന്ന വെള്ളവുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു കടുകുമണിയോളം നിലനിൽക്കുന്ന നമ്മുടെ ഒരു ആവശ്യത്തെ കാണണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വെള്ളവുമായിട്ട് നല്ല ബന്ധം വേണം. മറ്റേത് ആവശ്യമാണ്, കടുകുമണിയോളമേ ഉള്ളൂ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു പ്രോട്ടീൻ ആയിക്കോട്ടെ, എക്സോ വൈയോ സിയോ ആയിക്കോട്ടെ, നമുക്കത് ആവശ്യമാണ്, അനിവാര്യമാണ്.
ഉം, ഉം,
പക്ഷേ ഇത് നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം നിൽക്കുന്ന വെള്ളവുമായിട്ടുള്ള ബന്ധം വ്യക്തമാണെങ്കിലേ ഇത് നേടാൻ പറ്റത്തുള്ളൂ. ഇത് അനിവാര്യമാണ്. പക്ഷേ ഇത് നേടണമെന്നുണ്ടെങ്കിൽ വെള്ളവുമായിട്ടുള്ള ബന്ധം ഇല്ല. അതാണ് നമ്മുടെ കാൽപാദം തൊട്ട് നമസ്കരിക്കാൻ പറയുന്നത്. കാരണം ആദ്യം നമ്മുടെ ഉറപ്പ് നിലനിൽക്കുന്നതിൻ്റെ വ്യവസ്ഥയുടെ അടിസ്ഥാനം നിരന്തരം കൈകാര്യം ചെയ്യുന്ന അവസ്ഥകളെ നമ്മൾക്ക് സ്ഥിരമായിട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നൈമിഷികമായിട്ട് വരുന്ന കാര്യത്തെ നിങ്ങൾ എങ്ങനെയാണ് പ്രായോഗികമായിട്ട് കൈകാര്യം ചെയ്യുന്നത്? ഇപ്പം ഞാൻ ഇരുന്ന് നിങ്ങളുടെ കൂട്ടത്തിരുന്ന് സാ, നിങ്ങൾ പറയല്ല സാ, വീണ്ടും അല്ല ഒന്നും കൂടി സാ, ഞാൻ വീണ്ടും സാ, ആ ഒന്നും കൂടി ഒന്നും കൂടി സാ, കറക്റ്റ് ചെയ്ത് സാ സൂപ്പറായി ഇരിക്കട്ടെ.
ഉം,
പക്ഷെ പുറത്തിറങ്ങി സമയത്ത് വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ സാ കറക്റ്റാ,
ഉം.
പക്ഷെ വെള്ളം കുടിക്കുന്നില്ല സമയത്ത്. കാരണം സാ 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 കറക്റ്റ് ചെയ്യണ ഭാഗത്ത് എൻ്റെ ശ്രദ്ധ. സാ ഞാൻ കറക്റ്റ് ചെയ്തു, പക്ഷെ ഞാൻ സമയത്ത് വെള്ളം കുടിക്കുന്നില്ല.
എന്നെ മറന്നുപോയി, ഞാൻ എന്നെ മറന്നു.
സാ കൊണ്ട് പ്രയോജനമില്ല, സാ കൊണ്ട് ഒരു പ്രയോജനമില്ല.
ശരി, നമ്മൾ 100% നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
നിങ്ങൾ 100% നിങ്ങൾ അനുഭവിച്ചോ?
അപ്പോൾ നമുക്ക്
നിങ്ങൾ നിങ്ങളെ 100% അനുഭവിച്ചോ?
ഇല്ല.
ഇല്ല. പിന്നെ നമ്മൾക്ക് സംശയം പറയാൻ അർഹതയില്ല.
ഷാഫി, അങ്ങനെ 100% അനുഭവിക്കാൻ പറ്റുമോ നമുക്ക്? ഏ? ഏ?
ഇതിൽ 100 ആരാ തീരുമാനിക്കുന്നത്? ഇത് ഞാൻ 100ആണോ 50ആണോ 60ആണോ എന്ന് ആരാണ് തീരുമാനിക്കുന്നത്?
കറക്റ്റ്. ആ അല്ലേ, അറിയാം.
നമ്മൾ സ്വയം തീരുമാനിക്കലാണ്.
തീരുമാനിക്കുന്നത് എന്തിനാണ്?
അതെ, ആ അതെ.
നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ഏത് അച്ചിലുണ്ടാക്കിയതാണെന്ന് നിങ്ങൾക്കറിയത്തില്ല.
ഇല്ല ഇല്ല, ശരിയാ.
ഈ അച്ച് മുൻകൂട്ടി നിങ്ങൾക്കറിയത്തില്ല, എന്നെ ഈ അച്ചിലാണ് ഉണ്ടാക്കേണ്ടത് എന്നറിയാമെങ്കിലല്ലേ 100ഓ 50ഓ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് യാതൊരു കാരണവശാലും അങ്ങനെ വിലയിരുത്താൻ.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവന് നമ്മൾ അങ്ങോട്ട് വിളിക്കുന്നതിന്റെ മുമ്പ് അത് ഇങ്ങോട്ട് വിളിച്ചിണ്. ഇത് Kalam sir.
Hi sir, how are you?
Fine fine.
നിങ്ങളിവിടെ ഇവിടെ ഒന്നിനല്ലേ? ഞാൻ അവിടെ ഇല്ലേനി.
അതെ അതെ, കലാമിന്റെ ലൊക്കേഷനിൽ എൻ്റെ മകൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
മകണ്ടേ വീട്ടില്?
ആ
ഹായ്.
അവൻ ആ ലൊക്കേഷനിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു, പീസ്ഫുൾ ആയിരുന്നു. എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ലെന്ന് അവൻ പറഞ്ഞു.
എവിടെയായിരുന്നത്?
അവിടെ നാട്ടില് ഒരു ആ
കോഴിക്കോടാ?
എനിക്ക് പോകാൻ തോന്നുന്നില്ലെന്ന് പറഞ്ഞു.
കോഴിക്കോട്.
ഷാഫിന്റെ വീടല്ലേ മുകളിലുള്ളത്?
അതെ അതെ, അത് കുഴപ്പമില്ല. അത് വീട് നമ്മൾ പറഞ്ഞ്
വീട്ടിൽ പോയാ? വീട്ടിൽ പോയാ?
ഓ,
എഴുതി ഉണ്ടാക്കണമല്ല.
വീട്ടിൽ പോയാ? വീട്ടിൽ പോയാ? ഏ?
ഇവിടെ വളരെ പീസ്ഫുള്ളായിട്ട് ഞങ്ങളവിടെ സ്റ്റേ ചെയ്തു.
ഇവൻ ജസ്റ്റ് ഒന്ന് വീടിന്റെ തൊട്ടടുത്ത് ഇവന്റെ ഒരു പ്ലേസ് ഉണ്ട്, ഒരു കുളവും ഒരു ഫാം ഹൗസ് പോലെ.
ആ ആ.
അപ്പം
ആ, കൊറേ കാലം വന്നിട്ട് വൃത്തിയൊന്നുമില്ല അവിടെ, വൃത്തി
അപ്പം ഞാൻ അവിടെ നിന്ന പയ്യനോട് പറഞ്ഞ്, ഇതിൻ്റെ ഉടമസ്ഥൻ്റെ കൂട്ടത്തിൽ കുറേ സത്യസന്ധത ഇല്ലാത്ത ആൾക്കാരുണ്ട്.
ആ, അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം അവിടെ ഒരുപാട് വസ്തുക്കൾ, സാധനങ്ങൾ, ടൂൾസ് ഇതെല്ലാം വെറുതെ സ്കാറ്റേഡ് മണ്ണിൽ കിടന്ന് ദ്രവിച്ചു പോകുന്നു.
യെസ്,
എന്നുവെച്ചാൽ അവിടെയുള്ള വസ്തുക്കൾക്കൊന്നും ഒരു മൂല്യം അവിടെ ഉള്ളവർ കൊടുക്കുന്നില്ല.
എക്സാക്ട്ലി.
അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ ഉടമസ്ഥൻ്റെ കൂട്ടത്തിൽ സത്യസന്ധത ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട് എന്നുള്ള കാര്യത്തിൽ അവിടെ വേറെ ഒന്നും വിലയിരുത്തണ്ട.
ശരിയാ.
ഇതാണ് ഞാൻ ആദ്യം ആ പയ്യൻ അവിടെ നിന്ന.
അത് ഞാനും പറയാം, ടൂൾസ്, ഈ ടൂൾസ് നഷ്ടപ്പെടുമ്പോ ഞാനും പറയുന്നുണ്ട്, കുറെ സാധനങ്ങൾ വെറുതെ കൊണ്ടുവന്നിട്ട് വേസ്റ്റ് ആവുന്നുണ്ട്, എന്തിനാ വേസ്റ്റ് ആക്കണത് ഞാൻ പറയണ, പറയാത്തൊന്നല്ല. പിന്നെ പറഞ്ഞൊക്കെ ഫ്രണ്ട്സ് ആണ്, ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
അല്ല, ലിമിറ്റേഷൻ അല്ല, നിങ്ങൾക്ക് നിങ്ങളോട് ആത്മാർത്ഥത ഇല്ലാത്തതുകൊണ്ടാണ്.
ചില്ല ഈ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഓനാണ് ആള് ശരിക്കും. അതാ ഇവനാണ് മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്.
പുള്ളീന്റെ അടുത്ത്.
ശരിക്കും ആത്മാർത്ഥ ഞാനിത് നിങ്ങൾ ഇന്ന് പറഞ്ഞല്ലേ, ഇപ്പൊ വേറൊരുത്തൻ പറയണം വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. കാരണം എന്താ, ഞാൻ എന്നും പറയണ.
അത് കലാമേ, ഇതിന്റെ കാരണം വെച്ചാല് കലാമിന് കലാമിനോട് താല്പര്യമില്ല.
ആ വീഡിയോ.